എന്താണ് Malappuram ത്തെ മുസ്ലിം സമൂഹത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ? പിന്നോക്കക്കാരാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അവിടെ പറഞ്ഞിരിക്കുന്നത് മാപ്പിള എന്ന വാക്കാണ്. മാപ്പിള എന്ന് പറയുന്നത് ഒരു പ്രത്യേക സമൂഹമാണ്, ഒരു പ്രത്യേക ട്രൈബാണ്. അറേബ്യൻ നിന്ന ആളുകൾ വന്ന് ഇവിടെ സന്താനോൽപാദനം നടത്തി തിരിച്ചു പോകുമ്പോൾ ഉണ്ടായ സന്തതികളെയാണ് മാപ്പിള എന്ന് പറഞ്ഞിരുന്നത്.
എടാ വാണം കോവാല, ഒരുമാതിരി മയിര് വർത്താനം പറയാൻ നിൽക്കരുത്, ഓടിക്കണം മയിരെ. നമ്മുടെ Vellapplly Nateshan ഒരു ചെറ്റ വർത്താനം പറഞ്ഞിരുന്നു Malappuram ത്തിനെ പറ്റിയില്ലേ? ഏ അപ്പം അതിനെ സഹായിച്ചല്ലെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്ത് കൊണ്ടിട്ട് നമ്മുടെ വാണം ഗോപാലൻ ഇന്ന് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു മാതൃഭൂമി ന്യൂസിൽ വന്നിരുന്നിട്ട്. കേട്ട് കഴിഞ്ഞാൽ അവൻ്റെ മുഖത്തുനിന്ന് കൈയെടുക്കാൻ തോന്നില്ല, അവൻ്റെ അടിച്ച് അവൻ്റെ മുപ്പത്തിരണ്ട് പല്ലും താഴത്തിടാൻ, മുപ്പത്തിരണ്ട് ഉണ്ടെങ്കിൽ അതിടാനേ തോന്നുള്ളൂ. ഒന്ന് കേട്ടെടുക്കുക.
തൊള്ളായിരത്തി എൺപതിലെടുത്ത മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ വന്നപ്പോൾ ആ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടിന് ശേഷമാണ് ഒ ബി സി സംവരണം വന്നത്. ആ ഒ ബി സി സംവരണത്തിൽ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടിൽ എന്താണ് Malappuram ത്തെ മുസ്ലിം സമൂഹത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ? പിന്നോക്കക്കാരാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അവിടെ പറഞ്ഞിരിക്കുന്നത് മാപ്പിള എന്ന വാക്കാണ്. മാപ്പിള എന്ന് പറയുന്നത് ഒരു പ്രത്യേക സമൂഹമാണ്, ഒരു പ്രത്യേക ട്രൈബാണ്. അറേബ്യൻ നിന്ന ആളുകൾ വന്ന് ഇവിടെ സന്താനോൽപാദനം നടത്തി തിരിച്ചു പോകുമ്പോൾ ഉണ്ടായ സന്തതികളെയാണ് മാപ്പിള എന്ന് പറഞ്ഞിരുന്നത്. പക്ഷേ കേരളത്തിലെ ഇടതുപക്ഷവും വലതുപക്ഷവും ഒ ബി സി സംവരണത്തിലേക്ക്
ഇങ്ങനൊരു ചാനലിൽ വന്നിരുന്നിട്ട്, അതായത് അറബികൾ പണ്ട് ഈ മലബാർ സൈഡിലോട്ട് വന്നത് ഇവിടെ വന്ന് മക്കളുണ്ടാക്കി തിരിച്ചു പോകാനാണ്, അതിൽപ്പെട്ട മുസ്ലിങ്ങൾ അതിൽപ്പെട്ട മുസ്ലിങ്ങളെ കൂട്ടത്തിലുള്ളതാണ് മാപ്പിള എന്നുള്ളത് ആണ് എന്നും പറഞ്ഞിട്ടാണ് ഈ വിവരം കെട്ട മൈത്താണ്ടി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കേൾക്കുന്ന ഒരാൾ എങ്ങനെ പ്രതികരിക്കണം നിങ്ങൾ പറ. ആ ചാനലിലിരിക്കുന്ന അത്രയും പേരും അല്ലെങ്കിൽ ആ ചാനലിൻ്റെ അവതാരകനായിട്ടുള്ള നമ്മുടെ അഭിലാഷും ഇവരെല്ലാവരും കൂടെ ചെയ്യേണ്ടിയിരുന്നത് ആ സ്പോട്ടിൽ ആ വാണത്തിൽ അവിടുന്ന് റോക്കറ്റ് പറത്തുന്ന പോലെ എഴുന്നേറ്റ് വിടുക വേണ്ടത്. അധികം സംസാരിപ്പിക്കാൻ ഇരിക്കരുത്. ഇമാതിരി ചെറ്റ വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ ചന്തിക്കടിച്ച് പുറത്താക്കണം ഇമാതിരി ചെറ്റകളൊക്കെ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, അവൻ പറഞ്ഞതിൻ്റെ അവൻ പറഞ്ഞതിലുള്ള ഒരു അസഹിഷ്ണുത എത്രയെന്നുള്ളത് നിങ്ങൾ ആലോചിച്ച് നോക്ക്. മുസ്ലിങ്ങളൊക്കെ അങ്ങനെയാണോടാ മര വാഴ ആണോ? അങ്ങനെയാണോ മുസ്ലിങ്ങൾ ഉണ്ടായത്? അറബികൾ വന്ന് സന്താനങ്ങൾ അവിടെ ഉണ്ടാക്കി പോയ കൂട്ടത്തിൽ പെട്ടതാണോ മാപ്പിള എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വിഭാഗം? അവനിതിൽ പറയുന്നത് അങ്ങനെ കുറച്ച് വിഭാഗം ഉണ്ടായി, പിന്നെ മുസ്ലിങ്ങൾ മൊത്തം മാപ്പിള എന്നുള്ള പേര് സ്വീകരിച്ച്, അല്ലെങ്കിൽ മാപ്പിള ഒരു ഒ ബി സി ഇത് സംവരണം കിട്ടാൻ വേണ്ടി ആ പേരിലോട്ട് സ്വീകരിക്കപ്പെട്ടു എന്നാണ് ഈ മൈത്താണ്ടിൻ്റെ വായിന്ന് വീണത്. കാരണം ഇതിനേക്കാൾ വലിയ നല്ല വാക്കുകൾ ഇവനെ പറയാനില്ല. അതുകൊണ്ടാണ് ഇവനെങ്ങനെ മാ കൂട്ടി ഇങ്ങനെ പറയേണ്ടി വരുന്നത്. ഈ മലരനോട് ചോദിക്കട്ടെ, നിൻ്റെ വീട്ടിൽ പണ്ട് ബ്രിട്ടീഷുകാരോ അതല്ലെങ്കിൽ മുതിർന്ന ജാതിയിൽപ്പെട്ട നമ്പൂതിരിമാരോ നിൻ്റെ വീട്ടിലെ പെണ്ണുങ്ങളെ വന്ന് കളിച്ചിട്ടുണ്ടായതാണോ നീയും നിൻ്റെ സന്താന പരമ്പരകളും? അതല്ലെങ്കിൽ നിൻ്റെ അപ്പനും നിൻ്റെ അപ്പൻ്റെ അപ്പനും ഒക്കെ ഉണ്ടായത് ബ്രിട്ടീഷുകാർക്കോ അതല്ലെങ്കിൽ ആർ എസ് എസ്സുകാർ പണ്ട് ബ്രിട്ടീഷുകാരെ ഷൂ നക്കിയും ചന്തി നക്കിയുമാണ് ജീവിച്ചതെന്നാണ് നമ്മൾ അറിഞ്ഞിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ആ വിഭാഗത്തിൽപ്പെടുത്തുന്ന നീ പണ്ട് ബ്രിട്ടീഷുകാർ നിൻ്റെ വീട്ടിൽ പെണ്ണുങ്ങളെ കയറി പണിതതിനു ശേഷം, അതല്ലെങ്കിൽ പണ്ട് നിങ്ങളുടെ സമൂഹത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ജാതിപ്പെട്ടതാണല്ലോ, ഉയർന്ന ജാതിപ്പെട്ട നമ്പൂരിശന്മാർക്ക് സംബന്ധം കൂടാൻ വേണ്ടി കുറേ നായന്മാരും അതിൻ്റെ താഴെ കടയിലുള്ള ഈഴവരും ബാക്കി കഷ്ടപ്പെട്ട ആൾക്കാർക്കും കുത്താൻ വേണ്ടി പോകുന്ന സ്ഥലമായിരുന്നല്ലോ നിങ്ങളുടെയൊക്കെ കുടുംബം, അല്ലേ? അങ്ങനെ ഉണ്ടായിട്ടുള്ളതാണോ നീയും നിൻ്റെ സന്താന പരമ്പര, നിൻ്റെ അപ്പനും നിൻ്റെ അപ്പൻ്റെ അപ്പനും നിൻ്റെ ഏട്ടന്മാരും അനിയന്മാരും ഒക്കെ അങ്ങനെ കണ്ടവനുണ്ടായിട്ടുള്ളതാണെങ്കിൽ ഓക്കെ. അങ്ങനെയാണെങ്കിൽ ഇപ്പം നീ ഇപ്പം അറബി മുസ്ലിമിനെ പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അറബികൾ ഇവിടെ ഇവിടെ വന്ന് ഇങ്ങനെ ഉണ്ടാക്കിയാണെങ്കിലും നമുക്കൊന്നും പറയാനില്ല. നീ അത് പറയുന്നു, നമ്മൾ തിരിച്ചത് പറയുന്നു. അതല്ല ഇവിടെ ആരും സംസാരിക്കുന്നത് കേട്ടോ. അങ്ങനെ അറബികൾ ഉണ്ടാക്കിയ സന്താന പരമ്പരകൾ അല്ലെങ്കിൽ അറബികൾക്ക് തോന്നുമ്പം വന്ന് സന്താനങ്ങളുണ്ടാക്കി പോകാനുള്ളതല്ല മാപ്പിളമാരും. അതുപോലെ തന്നെ ഞാൻ ഈ പറഞ്ഞ കൂട്ടത്തിലുള്ള ബ്രിട്ടീഷുകാർക്കോ അതല്ലെങ്കിൽ നമ്പൂരിശന്മാർക്കോ വന്ന് ഉണ്ടാക്കിപ്പോയ ആൾക്കാരല്ല ഈ നാട്ടിലെ ഹിന്ദുക്കളും. അത് മനസ്സിലാക്കി വേണം സംസാരിക്കാൻ. ഈ നാട്ടിലെ നിന്നെ ഇവനെപ്പോലത്തെ ആൾക്കാരൊക്കെ ചാനലിൽ വന്ന് കുത്തിരിച്ചിട്ട് ഇമ്മാതിരി വാ തുറന്ന് വർത്താനം പറയിപ്പിച്ചാൽ ഇങ്ങനത്തെ ചെറ്റ വർത്താനം ഇവനൊക്കെ പറയുള്ളൂ. എങ്ങനെയെങ്കിലും മുസ്ലിങ്ങളെയും ഹിന്ദുക്കളെയും അല്ലെങ്കിൽ ബാക്കിയുള്ളവരുടെ ഇടയിൽ തീ വേ തീ കോരിയിട്ട് വിഷം വാരി വിഷം ചീറ്റി എങ്ങനെങ്കിലുമൊക്കെ ആൾക്കാരെ തമ്മിൽ അടുപ്പിച്ചിട്ട് വേണം ഈ നായിക്കും ഈ നായിൻ്റെ പാർട്ടിക്കും ഇവിടുത്തെ ഭരണം നേടണമെങ്കിലും അല്ലെങ്കിൽ ഇവിടുത്തെ മറ്റ് പവറും കാര്യങ്ങളൊക്കെ കയ്യിൽ കിട്ടണമെങ്കിലും. നമ്മൾ ഉത്തരേന്ത്യയിൽ കാണുന്നുണ്ട് എന്തൊക്കെ ഇവർ ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ നാട്ടിലും ഇങ്ങനത്തെ വിഷം തുപ്പി ജീവിച്ച് ചാണകം തിന്ന് തൂറി മരിക്കുന്ന വെറും വിഷ ജന്തുക്കളാണ് ഈ പറഞ്ഞ കോവാലനും കൂട്ടരും. അല്ലെങ്കിൽ ഇവൻ്റെ വാ ഇങ്ങനത്തെ വർത്താനം പറയാൻ മുതിരില്ല. നീ ഒന്ന് കാര്യം ചെയ്യണം, നീ എല്ലാവരോടും ചോദിച്ചു നോക്കണം. നിൻ്റെ അച്ഛൻ്റെ അച്ഛനൊക്കെ ജീവിച്ചിരിപ്പുണ്ട്, ചോദിച്ചു നോക്കണം, പണ്ട് ബ്രിട്ടീഷുകാർ കയറി നരങ്ങിയിരുന്നോ വീട്ടിലെ പെണ്ണുങ്ങളെ മേലെ, അതല്ലെങ്കിൽ പണ്ടത്തെ മുതിർന്ന നമ്പൂതിരിമാരായിരുന്നോ എൻ്റെ അപ്പൻ്റെ അപ്പനും അല്ലെങ്കിൽ അപ്പൻ്റെ അപ്പനെ കീഴ് ജാതിപ്പെട്ടത് അല്ലെങ്കിൽ മേലത്തെ ജാതിപ്പെട്ട ആൾക്കാരൊക്കെ ആയിരുന്നോ എൻ്റെ വീട്ടിൽ കയറി നിരങ്ങി ഞങ്ങളുണ്ടാക്കിയിരുന്നതെന്ന് നീ ചോദിച്ചു നോക്കണം. നീയൊക്കെ അക്കൂട്ടത്തിൽ പെടുന്നാലും ബ്രിട്ടീഷുകാരുണ്ടാക്കിയതല്ല, നിൻ്റെ തൊലി കണ്ടാലറിയാം, ഏതോ പഴയ നമ്പൂരിശ ഉണ്ടാക്കിയായിരിക്കും നിന്നെ നിൻ്റെ നിൻ്റെ അച്ഛൻ്റെ അച്ഛനെയൊക്കെ അച്ഛനെയൊക്കെ അല്ലേ? അങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ പിന്നെ ഒന്നും പറയാനില്ല, ഒരേ ഗണത്തിൽ പെടുത്താനേ പറ്റുള്ളൂ. പിന്നെ നീ ഈ ചരിത്രത്തിൽ അല്ലെങ്കിൽ നീ ഈ സംവാദത്തിൽ നീ വേറെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ പറഞ്ഞ മുസ്ലിങ്ങൾ ഈ നാട്ടിലെ, അതായത് ഈ നാട്ടിലെ വളരെ താഴ്ന്ന ഈഴവരും അല്ലെങ്കിൽ ഈഴവരെന്നല്ല ഈ പറഞ്ഞ അത്രയും കഷ്ടപ്പെട്ട ചെറുമക്കളും മറ്റ് താഴ്ന്ന ജാതിയിലുള്ള ആൾക്കാരും മുക്കോന്മാരും ഒക്കെ കൺവേർട്ട് ചെയ്തിട്ടാണ് മുസ്ലിങ്ങൾ നാട്ടിലുണ്ടായത്. ആണടാ ആണ്. ഈ നാട്ടിലെ ഈ സവർണ മേധാവിത്വം ഏ കുലങ്കുശമായിട്ട് നടന്നിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഏ നീ വരും, ഏ നിനക്ക് വരെ മറ്റേ കൃഷ്ണകുമാർ പറഞ്ഞ പോലെ കുഴി കുത്തി അതിൽ കഞ്ഞി വെച്ച് അത് നക്കി കുടിച്ച നിന്റെ അച്ഛൻ അപ്പൂപ്പന്മാരോട് നീ ചോദിച്ചു നോക്കണം. അപ്പം ആ സവർണ മേധാവിത്വമുള്ള കാലത്ത് ഈ താഴത്ത് കിടപ്പെട്ട കുറേ ആൾക്കാർ ഇവന്മാരുടെ ആട്ടും തുപ്പും അല്ലെങ്കിൽ ഇവന്മാർ വീട്ടിൽ കയറി ഇവന്മാർക്ക് തോന്നുന്ന പോലെ പെണ്ണും പിടിച്ച് ആൾക്കാരെയും തല്ലി സകല സ്വത്തുക്കളും പണിയെടുപ്പിച്ച് സാമൂഹ്യത്തിലെ എല്ലാ രീതിയിലും ഇവന്മാർ ആഠ്യന്മാരായിട്ട് ജീവിച്ചൊരു കാലം ഉണ്ടായിരുന്നു.
ഈ സവർണ മേധാവികൾ. അന്ന് ആ ആട്ടും തുപ്പും കൊണ്ട് ഏ ജാതി വ്യവസ്ഥയിൽ വെച്ചിട്ട് ഏ ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ഇങ്ങനെ ശൂദ്രർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ജാതീയ വ്യവസ്ഥകൾ മടുത്തിട്ട് താഴെ കടലുള്ള ആൾക്കാർ എന്നിട്ട് ഏറ്റവും നല്ല രീതിയിൽ കുറേ പേര് ക്രിസ്ത്യാനിറ്റി സ്വീകരിച്ചു, കുറേ പേര് മുസ്ലിങ്ങളായി. അവിടെ പിന്നെ ഇങ്ങനത്തെ ചേരി വേർതിരിവുകളൊന്നുമില്ല. ഞാൻ നമ്പൂരിശനാണ്, ബാക്കിയുള്ളവർ എന്നെ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ നാ കാല് നക്കണം, തീണ്ടി പത്ത് പത്ത് അടി അപ്പുറത്ത് നടക്കണം, അതിൻ്റെ പത്തടി അപ്പുറത്തോട്ട് നടക്കണം, ഇങ്ങനത്തെ ഒരു വേർതിരിവും ഈ പറഞ്ഞ ക്രിസ്ത്യാനിറ്റിയിലും മുസ്ലിമിലും ഇല്ലാത്തത് കൊണ്ട് കുറേ പേര് അന്ന് മതം മാറി സമാധാനത്തിൽ ജീവിക്കാൻ വേണ്ടിയിട്ട്. ആ കൂട്ടത്തിൽ പെട്ടതാണ് മുസ്ലിങ്ങൾ. നീ അങ്ങനെ തന്നെ പറഞ്ഞോ, അത് കറക്റ്റാണ്. പക്ഷേ ഈ അറബികൾ വന്ന് സന്താനങ്ങൾ ഉണ്ടാക്കി പോകുന്ന ആൾക്കാരാണ് മുസ്ലിങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ചക്ക് ഞാൻ പറയും, നീയും നിന്റെ കുടുംബവും നിന്റെ സകലമാന ബാക്കിയുള്ള ഈ ഇപ്പം ഈ ചലച്ചോണ്ടിരിക്കുന്ന തെണ്ടികളും കണ്ട കണ്ട നമ്പൂരിക്കും കണ്ട എന്താ പറയുക ഈ ബ്രിട്ടീഷുകാരും അന്ന് കയറി ഇറങ്ങി വീട്ടിൽ പെണ്ണുങ്ങളെ കുത്തി ഉണ്ടാക്കിയിട്ടുള്ള ജന്മങ്ങൾ മാത്രമാണ് നിങ്ങളൊക്കെ. അതങ്ങ് സമ്മതിച്ചേക്ക് നീ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് അതല്ലേ നല്ലത് മൈര.